വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ബിജെപിക്കും സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനും നിർണായകമാകും. സ്ഥാനാർത്ഥി നിർണയത്തിൽ മുന്നണി മര്യാദ കാണിക്കാത്തതും അഴിമതി ആരോപണം നേരിടുന്നവരെ വീണ്ടും സ്ഥാനാർത്ഥികളാക്കിയതുമാണ് RSS BDJS വിഭാഗം നേതാക്കളെ ചൊടിപ്പിച്ചത്. എസ് സുരേഷിന് തൽപരരായ നേതാക്കൾക്ക് മുൻഗണന നൽകിയതിലും സംസ്ഥാന അധ്യക്ഷന് നേരെ വിമർശനങ്ങളുടെ പെരുമഴയായിരുന്നു. പല വാർഡുകളിലും NDAയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളും മത്സരരംഗത്തെത്തിയതോടെ തെരഞ്ഞെടുപ്പ് NDAക്ക് ഏറെ നിർണായകമാകാനാണ് സാധ്യത.
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ NDA സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ നേതൃത്വത്തിനകത്ത് ഭിന്ന അഭിപ്രായങ്ങളും ആഭ്യന്തര കലാപവും ഉയർന്നിരുന്നു. പിന്നാലെ അതൃപ്തി രേഖപ്പെടുത്തി നിരവധി നേതാക്കൾ രംഗത്തെത്തിയെങ്കിലും നേതാക്കളുടെ അഭിപ്രായങ്ങൾ മാനിക്കാതെയായിരുന്നു സ്ഥാനാർത്ഥി നിർണയ പട്ടിക. അഴിമതി ആരോപണങ്ങൾ ഉയർന്ന നേതാക്കൾക്ക് വീണ്ടും അവസരം കൊടുത്തും സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷിന് താൽപര്യമുള്ളവരെ തിരുകി കയറ്റിയുമുള്ള 67 വാർഡുകളുടെ പട്ടികയായിരുന്നു അത്. പിന്നാലെ ഉറപ്പു പറഞ്ഞ വാർഡുകൾ നൽകാതായതോടെ സ്വതന്ത്രരായി മത്സരിക്കാൻ BDJSും രംഗത്തെത്തി. കഴിഞ്ഞ തവണയും ആവശ്യപ്പെട്ട 12 വാർഡുകളിൽ ഒരു വാർഡ് മാത്രമാണ് BDJSന് നൽകിയത്. ഇത്തവണ 11 ആവശ്യപ്പെട്ടു. എന്നാൽ ഒന്നുപോലും കൊടുത്തില്ല. മുന്നണി മര്യാദ ലംഘിച്ചതോടെ 20 വാർഡുകളിൽ BDJS സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഇതോടെ തെരഞ്ഞെടുപ്പ് NDAക്ക് വൻ തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. നേതാക്കളെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളും അധ്യക്ഷന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ട്. അതേസമയം നഗരസഭ മേയറാക്കാമെന്നാണ് ജില്ലാ പ്രസിഡന്റായിരുന്ന VV രാജേഷിന് നൽകിയ ഉറപ്പ്. R ശ്രീലേഖയെ കൂടി മത്സരരംഗത്തിറക്കിയതിനാൽ മേയർ സ്ഥാനം ആർക്കെന്നതും നോക്കിക്കാണേണ്ടതുണ്ട്. BJP councillor Thirumala അനിലിന്റെ ആത്മഹത്യയും കാരണക്കാരായ BJP നേതാക്കളെ നേതൃത്വം സംരക്ഷിച്ചതും മറ്റു മുന്നണികൾ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിക്കാട്ടുന്നതും NDAക്ക് ക്ഷീണമുണ്ടാക്കും. ഈ സാഹചര്യത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പ് മുന്നണിയെ തളർത്തുന്നതിനൊപ്പം സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ കൂടി പ്രതിസന്ധിയിലാക്കാനും സാധ്യതയുണ്ട്. Kairali News, Thiruvananthapuram.